ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റർ നൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിപണിയിൽ പല അവസരങ്ങളുമുണ്ട്, പല സ്റ്റോക്കുകളും മുന്നോട്ട് പോയിരിക്കുന്നു. അതേ സമയത്ത് വിപണിയിൽ പല ചലഞ്ചസും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒന്നുകിൽ Israel Hamas war, Israel Iran war, ഈ ചെയർമാൻ്റെ ചില statements, cap and small cap ഫണ്ട്സുകളെല്ലാം ഫ്രോത്ത് ഉണ്ടെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള സമയത്ത് ചെറിയ കറക്ഷൻസ് എല്ലാം വന്നേക്കാം. ഈ കറക്ഷൻസാണ് പുതിയതായി മാർക്കറ്റിൽ കയറുന്നവർക്ക് ഉത്തേജനമായി മാറുന്നത്. ആ സമയത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കറക്ഷൻ മാറുമ്പോൾ അവർക്ക് റിട്ടേൺ അവിടെ നിന്ന് കിട്ടാൻ സാധിക്കും. അപ്പോൾ കറക്ഷൻസ് ഉണ്ടാവുന്നത് വിപണിക്ക് നല്ലതാണ്. എന്നാലേ വിപണിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനമാവുകയുള്ളൂ. പല സ്റ്റോക്കുകളെ പറ്റി നമ്മളോട് പറഞ്ഞു. SAIL, H E G, Hindustan Copper, NALCO, ഇതിനെപ്പറ്റി എല്ലാ ഇൻഡിവിജ്വൽ വീഡിയോസ് നിങ്ങൾക്ക് വളരെ മുമ്പ് തന്നെ നിങ്ങൾക്ക് ഹിന്ദുസ്ഥാൻ കോപ്പർ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് പറഞ്ഞു, ഇന്ന് മുന്നൂറ്റി മുപ്പതാണ്. സെയിൽ ഏകദേശം എൺപത്തഞ്ച് രൂപകൾ പറഞ്ഞു, നൂറ്റമ്പതിനടുത്താണ്. H E G nine thirty ഉള്ളപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി മുന്നൂറാണ്. ഇൻഡസ്ട്രീസ്. അപ്പോൾ നല്ല അവസരങ്ങൾ ഉള്ള സമയത്ത് ആ സ്റ്റോക്കിനെ എങ്ങനെ അപഗ്രഥിച്ച് നിങ്ങൾക്കതിൻ്റെ കാര്യകാരണ സഹിതം നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല. ഞാൻ എവിടെ ഒരു വാല്യൂ കാണുന്നു അത് വെച്ച് എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുന്നു മാത്രം. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാം. പലരും സ്റ്റോക്കുകളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി യൂട്യൂബ് വീഡിയോസിന് മാത്രം, എൻ്റെ വീഡിയോസിന് മാത്രം ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. പല ഐഡിയാസും അവിടെയും പറയുന്നുണ്ട്. ഇന്ന് സ്റ്റോക്ക് പറയുന്നത് ചോളമണ്ഡലം ഫിനാൻസ്, മുരുകപ്പ ഗ്രൂപ്പിൽപ്പെട്ട ചോളമണ്ഡലം ഫിനാൻസ്, ചെന്നൈ ബേസ്ഡാണ് ഈ കമ്പനി. പല സ്റ്റോക്സും ഈ ഗ്രൂപ്പിലുണ്ട്. Chola M S, Tube Investments, Cholamandalam Finance and Holdings, E I D Parry, അങ്ങനെ പല സ്റ്റോക്കുകളും ഈ കമ്പനിയുടെ ഒരു പ്രമുഖ കമ്പനിയാണ് ചോളമണ്ഡലം ഫിനാൻസ്. ആ ചോളമണ്ഡലം ഫിനാൻസിൻ്റെ പ്രത്യേകത എന്താണ്? ചോളമണ്ഡലം ഫിനാൻസ് അല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്ക്, എന്നാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഇൻട്രഡക്ഷൻ തരികയാണ്. ഈ സ്റ്റോക്ക് കൈവശം വെച്ചിരിക്കുന്ന chola ms ഇൻഷുറൻസ്, അതായത് മിത്സുയി സുമിറ്റോമോമായി ചേർന്ന് ജനറൽ ഇൻഷുറൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് chola ഫിനാൻസ്. ഈ chola ഫിനാൻസിൻ്റെ ഒരു സബ്സിഡിയാണ് ഈ കമ്പനി. ഈ കമ്പനി വലിയ മുന്നേറ്റം പിന്നീട് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതിൽ നിന്ന് ഡീമർജ് ചെയ്ത് ഒരു I P O എല്ലാം ഉണ്ടായിരുന്നിരിക്കാം. ബജാജ് ഫിൻസെർവിൻ്റെ കീഴിലുള്ള ബജാജ് അലയൻസ് ഇൻഷുറൻസ് റിലേറ്റഡിൽ വലിയ വാല്യൂ ഉണ്ട്. ഈ വാല്യൂ അൺലോക്ക് ആവുന്നത് വരും വർഷങ്ങളിൽ ഇന്ത്യയിലെ ഇൻഷുറൻസിനുള്ള ആവശ്യകത കൂടുകയും കുറേ പേർ ഇത് വാങ്ങുകയുമെല്ലാം ചേരുമ്പോൾ ഈ കമ്പനിയുടെ പ്രോഫിറ്റ്സ് എല്ലാം വളരെയധികം മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് ചോളമണ്ഡലം ഫിനാൻസ് എന്ന കമ്പനി നല്ല ഒരു റിട്ടേൺ തരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ കമ്പനിയെ പറ്റിയിട്ടല്ല ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനിയായിട്ടുള്ള ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിംഗ് എന്ന കമ്പനി ഇപ്പോൾ ആയിരത്തി നാൽപ്പത്തിനാല് രൂപയിലാണ് നിൽക്കുന്നത്. കുറച്ചുകൂടെ താന്നു കഴിഞ്ഞാൽ അത് ടു ഹൺഡ്രഡ് ഡി എം എയുടെ താഴെ എത്തും. മാർക്കറ്റിൽ വലിയ കറക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ വാർ റിലേറ്റഡ് ആയിട്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ സ്റ്റോക്ക് ഇത്തിരി കൂടെ താഴേക്ക് വന്ന് തൗസൻഡ് ലെവലിൽ അല്ലെങ്കിൽ നയൻ എയ്റ്റി ലെവലിൽ വന്നു കഴിഞ്ഞാൽ അത് ടു ഹൺഡ്രഡ് ഡി എം എയുടെ ആയതുകൊണ്ട് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ഡി എം എയുടെ അടുത്ത് വരെ വന്നതിന് ശേഷം വീണ്ടും മുകളിലേക്ക് പോകാൻ സാധ്യതയിൽ നിൽക്കുന്ന ഈ കമ്പനി ഇപ്പോൾ വാങ്ങുന്നത് നല്ലതായിരിക്കും. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് എനിക്കിത് വളരെ നന്നായിട്ട് തോന്നുന്നത്. ഒന്ന്, ചോളമണ്ഡലം ഫിനാൻസിൻ്റെ ഹോൾഡിംഗ് കമ്പനിയാണിത്. ചോളമണ്ഡലം ഫിനാൻസ് ഏകദേശം തൊണ്ണൂറ്റയ്യായിരം കോടിയാണ്. അപ്പോൾ അതിന് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ഈ ഫിനാൻഷ്യൽ ഹോൾഡിംഗ് കമ്പനി വെറും പത്തൊമ്പതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പിലാണ്. ഇപ്പോൾ അവിടെ തന്നെ ഏകദേശം അറുപത് ശതമാനം ഒരു അറുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഈ സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അതുകൂടാതെ ചോളമണ്ഡലം ഫിനാൻഷ്യൽ തന്നെ വാല്യൂ അൺലോക്ക് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ചോളമണ്ഡലം എം എസ് ഇൻഷുറൻസിൻ്റെ കാര്യം കൊണ്ട് തന്നെ കൂടാ. മൂന്നാമത്തെ കാരണം, ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിങ്സിൻ്റെ ഒരു വർഷം ഉണ്ടാക്കുന്ന ലാഭം ഏകദേശം രണ്ടായിരം കോടി രൂപയാണ് നെറ്റ് പ്രോഫിറ്റായിട്ട് വരുന്നത്. ഈ കഴിഞ്ഞ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ അവർ ആയിരം കോടി ലാഭം ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നാല് ക്വാർട്ടർ ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം അവരുണ്ടാക്കാൻ പോകുന്നത് ഏകദേശം നാലായിരം കോടി രൂപ ലാഭമാണ്. നാലായിരം കോടി ലാഭം ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഇരുപതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പിൽ നിൽക്കുക വളരെ ഇല്ലോജിക്കലാണ്. അത് കൂടി ഏകദേശം ഒരു നാൽപ്പതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പിലേക്ക് കമ്പനി തന്നെ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ സ്റ്റോക്ക് പത്ത് പിയിലാണ്. അടുത്ത വർഷം നല്ല പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ ഈ കമ്പനി പത്ത് പിയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ സ്റ്റോക്ക് പ്രൈസ് ഡബിൾ ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് പ്രൈസ് ഡബിൾ ചെയ്യാനായിട്ട് ഇതിൻ്റെ പ്രോഫിറ്റ് തന്നെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം value unlocking in its subsidiary. അതായത് ചോളമണ്ഡലം ഫിനാൻ ഇൻഷുറൻസ് സെക്ടറിലുള്ള വലിയ വളർച്ച നിരീക്ഷിച്ചു കഴിഞ്ഞാൽ വരും വർഷങ്ങളിൽ ഡിവിഷനെ അവർ ഡീമർജ് ചെയ്ത് വേറൊരു കമ്പനിയായി സെപ്പറേറ്റ് ലിസ്റ്റ് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ വരുമ്പോഴെല്ലാം ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിങ്ങിനാണ് കൂടുതൽ ഒരു ഉത്തേജനം ലഭിക്കുക. ഈ രണ്ട് കാര്യം കൊണ്ട് ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യുക. ശ്രദ്ധിക്കുക, ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിംഗ് ആണ് ഞാനിവിടെ പറയുന്നത്. ആയിരത്തി നാൽപ്പത്തിനാല് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ P E price earning ratio ഇപ്പോൾ തന്നെ പതിനൊന്നിനോടടുത്താണ്. അടുത്ത വർഷവും പതിനൊന്ന് പി ഉണ്ടെങ്കിൽ ഈ സ്റ്റോക്ക് പ്രൈസ് ഡബിൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അടുത്ത ഒരു വർഷം കൊണ്ട് തന്നെ ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിങ്ങിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ആയിരത്തി നാൽപ്പത്തിനാലിൽ നിന്നും രണ്ടായിരം രൂപയാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. പല സ്റ്റോക്കുകളും നമ്മൾ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. ക്ലയൻസിന് ഈ അടുത്ത് തന്നെ ഹോൾഡിംഗ് കമ്പനീസ് എല്ലാം വെച്ചിട്ട് തന്നെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുത്തു. അതിൽ എത്ര വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതെല്ലാം അവരെ അറിയിച്ചു. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ദീർഘനാളത്തേക്കോ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തേക്കോ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വളർച്ച കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അതിൽ ഒരു കമ്പനിയാണ് financial holding. Cholamandalam financial holding വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള മുരുക ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഇ I D പാരി മുതലായ പല സ്റ്റോക്കുകളും ഈ ഗ്രൂപ്പിലുണ്ട്. ഈ സ്റ്റോക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ഗ്രൂപ്പാണ്, നല്ലോണം പ്രവർത്തിക്കുന്നു. ഈ കമ്പനിയുടെ സബ്സിഡീസ് എല്ലാം ഉള്ളതിൻ്റെ ഒരു വലിയ വാല്യൂ അൺലോക്കിങ് അടുത്ത വർഷങ്ങളിൽ, അടുത്തൊരു അഞ്ചോ ആറോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ചോളമണ്ഡലത്തിന്റെ ഇൻഷുറൻസ് ഡിവിഷൻ വലിയൊരു അൺലോക്കിംഗ് ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. അതൊന്നും ഞാനിവിടുത്തെ ഈ സ്റ്റോക്ക് പ്രൈസ് ഡബിൾ ചെയ്യും എന്ന് പറയുമ്പോൾ അത് കണക്കിലെടുത്തിട്ടില്ല. അതുകൂടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ വേറൊരു ഡബിളിങ് കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിംഗ് എല്ലാ കാര്യങ്ങളും ശരിയായി വരികയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ട് കറണ്ട് ആയിരത്തിൽ നിന്നും ഏകദേശം നാലായിരം ആവാനുള്ള ചാൻസും തള്ളിക്കളയാനാവില്ല. എന്നാൽ ഞാൻ ഈ പോയിന്റേഴ്സ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് മാത്രം. നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇതൊരു വീഡിയോ ആയിട്ട് കണക്കാക്കരുത്. ഇത് വെറുതെ ഒരു എഡ്യൂക്കേഷൻ വീഡിയോ മാത്രമാണ്. നിങ്ങൾ പല സ്റ്റോക്കുകളെ പറ്റി നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പല സ്റ്റോക്കുകളും റെയിൻ ഇൻഡസ്ട്രീസ്, സൂര്യറോഷിണി എല്ലാം നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം നല്ല റിട്ടേൺ തന്നു. പ്രകാശ് പൈപ്സ്, പ്രകാശ് ഇൻഡസ്ട്രീസ് മുതലായ സ്റ്റോക്കുകളെല്ലാം പറഞ്ഞു. അതെല്ലാം നല്ല റിട്ടേൺ തന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ വീഡിയോസിലും കൂടി ശ്രദ്ധിച്ച് അതിൽ നിന്നും ക്യൂസ് എടുത്ത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. Thanks for watching.
Investing Right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.